ഇന്ന് വീണ്ടും ഞാൻ കൊടൈക്കനാൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ദാ വീണ്ടും കൊടൈക്കനാൽ നല്ല കോടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നത്തെ ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 28/6/2025-ലാണ് ഇപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ എപ്പോഴും ഇന്ത ക്ലൈമറ്റ് അല്ലേ? ഇപ്പോൾ കൊടൈക്കനാൽ വരാൻ പറ്റിയ ക്ലൈമറ്റ് അല്ലേ ഇപ്പോൾ? ആ, അപ്പോൾ ദാ ബാച്ച് നിങ്ങൾ കൊടൈക്കനാൽ ഇത്ര ആംബിയൻസിലും വ്യൂയോടുള്ള ഒരു സ്റ്റേ വേറെ കണ്ടിട്ടുണ്ടാവില്ല. അത്രയും ആംബിയൻസ് ആണ്. അവിടെ ക്യാമ്പ് ഫയർ ചെയ്യുക. നിങ്ങളുടെയൊക്കെ ഫ്രണ്ടിൽ പക്ക വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല, ഇവിടുത്തെ ഗ്ലാസ് ഹൗസ് നമുക്ക് കാണിച്ചു കൊടുത്താലോ? നിറയെ ഗസ്റ്റ് വന്നിരിച്ചു, എല്ലാവരും ഹാപ്പി. ഇപ്പോൾ ദാ സെൽവണ്ണൻ ഇവിടെ ഉണ്ടാവട്ടെ എനി ടൈം. ഇവിടെ ക്ലൈമറ്റ് മാറിക്കൊണ്ടേയിരിക്കും അല്ലേ? ഇത് താഴത്തുണ്ട് കേട്ടോ, താഴത്ത് ഇതാ. അതേമാതിരി തന്നെ കുറേ ആൾക്കാർ വെച്ചിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം. അതേമാതിരി തന്നെ ഇവിടുന്ന് വ്യൂ കാണാനാണ് ഇതിന്റെ മെയിൻ പ്രത്യേകത. നോക്ക്, ഏതാ വ്യൂ ഇല്ലേ? അപ്പോൾ ഇതാ ഇവിടെ ഒരു മൂന്നാല് ആൾക്കാർക്ക് എടുക്കാം, ഇവിടെ ഒരു അഞ്ചാറ് ആൾക്കാർക്ക് എടുക്കാം. ഒരു 8-10 പേര് വരെ ഇവിടെ ബാച്ചിലേഴ്സ് ഒരുമിച്ച് തങ്ങണം എന്നുണ്ടെങ്കിൽ സ്റ്റേ അടിച്ചിട്ട് അടിപൊളിയായി എടുക്കട്ടെ. ഇവിടുന്ന് ടോപ്പിൽ നിന്ന് വ്യൂ നല്ല അടിപൊളിയാണ് കണ്ടാ. അപ്പോൾ ഇത്ര ആംബിയൻസിൽ കൊടൈക്കനാൽ സ്റ്റേ ചെയ്യണോ, ഡിസ്പ്ലേ നമ്പറിൽ വിളിച്ചാൽ മതി.